ഞാൻ കുറച്ചു മുൻപേ ഒരു സാധനം തന്നല്ലോ, അത് തിരിച്ചു തന്നിട്ട് പോയിക്കോ. കാതരമായി അവളുടെ മുഖത്തേക്ക് നോക്കിയാണ് അവൻ പറഞ്ഞത്. അവളുടെ മുഖത്തേക്ക് നോക്കി അവനത് പറഞ്ഞതും പെട്ടെന്ന് അവളുടെ മുഖത്ത് നാണം തിരതല്ലുന്നുണ്ടായിരുന്നു. ആദ്യമായിട്ട് നിന്നെ കണ്ടപ്പോൾ എനിക്കെന്താ തോന്നിയെന്നറിയോ? അവളുടെ മുഖത്തേക്ക് നോക്കി ഏറെ കാതരമായ ഭാവത്തോടെ അവൻ ചോദിച്ചു. അവൾ ഇല്ല എന്ന അർത്ഥത്തിൽ തലയാട്ടി. നിന്റെ കവളിൽ രണ്ടും അമർത്തി ഒരു ഉമ്മ വയ്ക്കാൻ, അവൻ പറഞ്ഞു. അതുകൊണ്ടാണ് ആദ്യത്തെ ദിവസം തന്നെ ഞാൻ അങ്ങനെ ഒരു അക്രമം ചെയ്തത്. അതിൻ്റെ പേരിൽ ഞാനൊരു മോശക്കാരനാണെന്ന് നീ കരുതല്ലേ, അവൻ പറഞ്ഞപ്പോൾ അവൾക്ക് വീണ്ടും നാണം. വേഗം തായോ, എന്നിട്ട് വേണം എനിക്ക് പോകാൻ, അവൻ പറഞ്ഞു. എനിക്ക് നാണമാണ് അപ്പുവേട്ടാ, അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞു. ആണോ? അവൾ അതേന്ന അർത്ഥത്തിൽ തലയനക്കി. എനിക്കേതായാലും ഈ പറഞ്ഞ സാധനമില്ല, അതുകൊണ്ട് ഞാൻ തരാം, അവൻ പറഞ്ഞതും കാറ്റുപോലെ അവളെ തന്നിലേക്ക് അടുപ്പിച്ചു. ശേഷം അവളുടെ കവിളിൽ അമർത്തി ഒരു മുത്തം കൊടുത്തു. അവൾ കണ്ണുകൾ അടച്ചു പോയിരുന്നു. റിയലി I love you കുഞ്ഞെ, ലൈഫ് ലോങ് നീ എൻ്റെ കൂടെ ഉണ്ടാവണം, അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞവൻ. ശേഷം ബാഗിൽ നിന്നും ഒരു ഡയറി മിൽക്കിൻ്റെ ചോക്ലേറ്റ് എടുത്ത് അവളുടെ ബാഗിലേക്ക് വച്ചു കൊടുത്തു. ഇനി നമുക്ക് പോവാം, അവളോട് അവൻ ചോദിച്ചു. അവൾ സമ്മതം പറഞ്ഞു. രണ്ടുപേരും തിരികെയുള്ള യാത്രയിൽ ഒന്നും പറഞ്ഞില്ല. പക്ഷെ മനസ്സ് നിറഞ്ഞിരുന്നു രണ്ടുപേരുടെയും. നാളെ കൂട്ടുകാരിയോട് ചെന്ന് ഇതെല്ലാം പറയുമായിരിക്കുമല്ലോ, അവൻ ചോദിച്ചു. എല്ലാമൊന്നും പറയില്ല, ചില കാര്യങ്ങൾ പറയാൻ പറ്റില്ലല്ലോ, അവൾ പറഞ്ഞപ്പോൾ അവൻ അറിയാതെ ചിരിച്ചു പോയിരുന്നു. ഓഹോ, അത്രയ്ക്ക് ലോജിക്കൊക്കെ നിനക്കുണ്ടല്ലേ? ഞാൻ വിചാരിച്ചു നീ അതും കൂടി ചെന്ന് പറയുമായിരിക്കുമെന്ന്. പോ അപ്പുവേട്ട, അവൾ ചിരിച്ചുകൊണ്ട് ചുമലിൽ ഒന്ന് പിച്ചി. ഹാ, നിന്റെ കയ്യിൽ നഖമുണ്ടല്ലേ? അവൻ എരിവ് വലിച്ചുകൊണ്ട് ചോദിച്ചു. ചെറുതായിട്ട് കാണിച്ചേ, അവൻ പറഞ്ഞപ്പോൾ അവൾ കൈ നീട്ടി. അവൻ കണ്ണ് കൂർപ്പിച്ചു. നീട്ടി വളർത്തിയ കൂർത്ത നഖം, അതിനു മുകളിലായി ബ്രൗൺ നിറത്തിലുള്ള നെയിൽ പോളിഷ്. ആ നീണ്ട വിരലുകൾക്ക് പോലും പ്രത്യേക ഭംഗിയുണ്ടെന്ന് ആ നിമിഷം അവന് തോന്നിപ്പോയി. ഇതാണോ കുറച്ച്? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അവൾ അവനെ നോക്കി ഒന്ന് ചിരിച്ചു കാണിച്ചു. അവൻ അവളെ കുറച്ചു മുൻപ് കയറ്റി അതേ സ്ഥലത്ത് തന്നെ വണ്ടി നിർത്തി. നിങ്ങളുടെ വീടിൻ്റെ താഴേക്ക് പോയാൽ ഞങ്ങളുടെ കുറച്ച് സ്ഥലമുണ്ട്. അവിടെ ഒരു കുഞ്ഞു വാഴത്തോപ്പുണ്ട്. അത്ര ചെറുതൊന്നുമല്ല, അത്യാവശ്യം വലുതാണ്. ഞായറാഴ്ച വൈകിട്ട് നമുക്കൊന്ന് കാണണം. ഞാൻ അവിടെ നിൽക്കാം, അങ്ങോട്ടാരും വരത്തില്ല. നിന്റെ വീട്ടിൽ നിന്നും അങ്ങനെ ആരും വരത്തൊന്നുമില്ല, അവൻ പറഞ്ഞു. മറ്റന്നാൾ വൈകിട്ട് വരണം, ഒരു നാലര ആകുമ്പോൾ ഞാൻ അവിടെ കാണും. നീ അങ്ങോട്ട് വന്നാൽ മതി, ആരും ശ്രദ്ധിക്കില്ല. നാളെ എനിക്ക് ക്ലാസ് ഉണ്ട്, അവൾ പറഞ്ഞു. നാളെ ഞാനും ഫ്രീ അല്ല, അപ്പുവും പറഞ്ഞു. അപ്പോൾ ഇനി കാണണമെങ്കിൽ ഞായറാഴ്ചയല്ലേ പറ്റൂ. വീട്ടിൽ വെച്ച് നിന്നോടൊന്നും സംസാരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാ അങ്ങോട്ട് വന്നാൽ മതിയെന്ന് പറഞ്ഞത്, അവൻ പറഞ്ഞപ്പോൾ അവൾ തലയാട്ടി സമ്മതിച്ചു. വണ്ടി നിർത്തി അവൾ ഇറങ്ങിയതും ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി അവൻ അവളുടെ കൈകളിൽ പിടിച്ചു. ശേഷം അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു, എനിക്ക് നിന്നെ വിടാനും മനസ്സ് വരുന്നില്ല, കണ്ടുകൊണ്ടിരിക്കാൻ തോന്നുക എനിക്കും, അവൾ പറഞ്ഞു. അപ്പോഴെന്നെ വിട്ടു പോകണമെന്ന് തോന്നുന്നില്ല.
ഞാനിവിടെ അടുത്ത് തന്നെയില്ലേ, എങ്ങോട്ടും പോകില്ല. നിന്റെ അരികിൽ തന്നെയുണ്ട്. വൈകിട്ട് ട്യൂഷന് വരുമ്പോൾ കാണാം, അവൻ പറഞ്ഞു. അവൾ തലയാട്ടി സമ്മതിച്ചു. അവൾ നടന്നകലുന്നത് കണ്ടതിന് ശേഷമാണ് അവൻ മുന്നോട്ട് പോയത്. അവൾ വീടിന്റെ വാതിൽക്കൽ ചെന്നപ്പോൾ തന്നെ അവനും പിന്നാലെ ബൈക്കിലെത്തിയിരുന്നു. അവൾ വീടിന്റെ ഉള്ളിലേക്ക് കയറി പോകുന്നത് കുറച്ചു നേരം ഒന്ന് നോക്കി നിന്നു. പിന്നെ വീട്ടിലേക്ക് കയറി. ഉമ്മറത്ത് തന്നെ മാമി ഇരിപ്പുണ്ട്. ഒരു നിമിഷം അവൾക്ക് വല്ലായ്മ തോന്നി. എന്താണ് താമസിച്ചതെന്ന് ചോദിച്ചാൽ എന്തു പറയും? നീ ഇന്ന് താമസിച്ചു പോയോ? പ്രതീക്ഷിച്ച ചോദ്യം തന്നെയാണ് ആദ്യം മാമിയിൽ നിന്ന് വന്നത്. ഒരു നിമിഷം ഒന്ന് പതറിയെങ്കിലും പെട്ടെന്ന് തന്നെ സമചിത്തത വീണ്ടെടുത്തു. അത് മാമി, ഇന്ന് ഞാൻ സ്ഥിരം വരുന്ന ബസ്സല്ലായിരുന്നു, രണ്ടാമത്തെ ബസ്സിനാ വന്നത്, അതാ താമസിച്ചത്. എന്തു പറ്റിയെന്ന് ഞാൻ ഓർത്തു. മാമനെ വിളിച്ചു പറയാൻ തുടങ്ങുമായിരുന്നു. അത് കേട്ടതും ഒന്ന് പേടിച്ചു പോയി. ഇപ്പോൾ ചെറുതായി സ്പെഷ്യൽ ക്ലാസ് ഒക്കെ ഉണ്ട്, അതുകൊണ്ട് ചില ദിവസങ്ങളിൽ ഈ സമയത്തേ വരാൻ പറ്റൂ, അവൾ പറഞ്ഞു. എന്നാ നീ വേഗം പോയി കുളിച്ചിട്ട് എന്തെങ്കിലും വന്ന് കഴിക്കാൻ നോക്ക്, മാമി പറഞ്ഞു. ആശ്വാസം കിട്ടിയതുപോലെ അവൾ പെട്ടെന്ന് അകത്തേക്ക് പോയി. മുറിയിൽ കൊണ്ട് ബാഗ് വച്ചതിന് ശേഷം അലമാരിയിൽ നിന്നും നല്ലൊരു ഡ്രസ്സ് എടുത്ത് കുളിക്കാൻ പോയി. കുളി കഴിഞ്ഞ് വന്നാൽ ഉടനെ ട്യൂഷന് പോണം. ഇന്നത്തെ ട്യൂഷനൊരു പ്രത്യേക ഉത്സാഹമുണ്ട്. ആളവിടെ കാണുമല്ലോ. വീണ്ടും വീണ്ടും കാണാൻ തോന്നുകയാണ്. മുത്തശ്ശിയുടെ മുറിയിലേക്ക് ചെന്ന് കണ്ണാടിയിലേക്ക് തന്റെ രൂപത്തെ അവളൊന്ന് നോക്കി. ശരിക്കും അപ്പുവേട്ടന് തന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞോ? അവൾക്ക് സംശയം തീരുന്നില്ല. അവൻ മുത്തിയ കവിളിൽ അവൾ വെറുതെ ഒന്ന് തഴുകി. ആ ഭാഗം ചുവന്നു വന്നതുപോലെ അവൾക്ക് തോന്നി. അവന്റെ ചുംബന ചൂടിൽ ചുവന്നു പോയതാണോ? അവൾക്ക് കണ്ണാടിയിലേക്ക് നോക്കി നിൽക്കുമ്പോൾ ചിരിയും നാണവും ഒക്കെ വന്നു പോയിരുന്നു. ഇന്നലെ രാത്രിയിൽ കൂടി അപ്പുവേട്ടനെ സ്വപ്നം കണ്ടതാണ്. അപ്പോൾ പോലും ആള് തന്നോട് ഇഷ്ടമാണെന്ന് പറയുമെന്ന് മനസ്സിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. സത്യത്തിൽ ഗോപിക പറയുന്നതിന് മുൻപേ തന്നെ ആഗ്രഹിച്ചിട്ടുണ്ട് അപ്പുവേട്ടന് തന്നെ ഇഷ്ടമായിരുന്നുവെങ്കിൽ എന്ന്. ആൾ തന്നോട് കാണിക്കുന്ന സ്നേഹവും കരുതലുമൊക്കെ കാണുമ്പോൾ ഒരുപാട് ആശിച്ചു പോയിട്ടുണ്ട്, അങ്ങനെ ഒരാളെ സ്വന്തമായി കിട്ടിയിരുന്നുവെങ്കിലെന്ന്. അതാണ് ഇപ്പോൾ സാധ്യമായിരിക്കുന്നത്. മനസ്സ് നിറഞ്ഞു പോയിരുന്നു അവൾക്ക്. ഒരു വലിയ സ്വപ്നം സാക്ഷാത്കരിച്ചതിന്റെ സന്തോഷം അവളുടെ മുഖത്തുണ്ടായിരുന്നു. പെട്ടെന്ന് വന്ന് കുളിച്ചു. തിരികെ വന്ന് മുഖത്ത് നന്നായി ഇരുത്തി അവിടെ ഇരുന്ന മുത്തശ്ശിയുടെ ക്രീം എടുത്ത് പുരട്ടി. സാധാരണ ക്രീമൊന്നും പുരട്ടുന്ന ശീലമുള്ളതല്ല. പക്ഷെ മുത്തശ്ശി അങ്ങനെയല്ല. ഈ പ്രായത്തിലും എത്ര ശ്രദ്ധയോടെയാണ് ചർമ്മം കാത്തു സൂക്ഷിക്കുന്നതെന്ന് ചിന്തിക്കാറുണ്ട്. കുളി കഴിഞ്ഞാൽ ക്രീമിട്ട് പൊട്ടു തൊട്ട് സുന്ദരിയാവും. തനിക്ക് അമ്മാതിരി ശീലങ്ങളൊന്നുമില്ല. എന്നാൽ ഇന്ന് ഒന്ന് ഒരുങ്ങാനൊക്കെ തോന്നി. ക്രീം ഇട്ടു. കണ്ണു മാത്രമാണ് എഴുതുന്നത്. അതുകൊണ്ട് കണ്ണും എഴുതി. ശിങ്കാറിന്റെ ഒരു പൊട്ടും നെറ്റിയിൽ കുത്തി. എന്നിട്ടും പോരാത്തതുപോലെ മുടിയൊന്ന് ക്രാബിട്ട് വെറുതെ കെട്ടി. എന്നിട്ട് മൊത്തത്തിൽ നോക്കി. ഇട്ടിരിക്കുന്നത് ഒരു പാവാടയാണ്. ഇനി പാവാടയിട്ടാൽ അപ്പുവേട്ടന് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ? അതുകൊണ്ട് അത് മാറ്റി ഒരു ചുരിദാർ എടുത്തിട്ടു. ശേഷം ബുക്കെല്ലാം എടുത്ത് ബാഗിൽ വെച്ചു.
അപ്പോഴേക്ക് മാമി വിളിച്ചിരുന്നു. പെട്ടെന്ന് മാമിയുടെ അരികിലേക്ക് ഓടി. നീ ട്യൂഷന് പോകാൻ റെഡിയായി ഇരിക്കുകയാണോ? ഇന്ന് ട്യൂഷൻ ഇല്ല, ആ പെണ്ണിനെന്തോ പി എസ് സിയുടെ പരീക്ഷയുണ്ടെന്ന് പറഞ്ഞു. മാമി അത് പറഞ്ഞതും മനസ്സിൽ വല്ലാത്തൊരു വേദനയാണ് ആ നിമിഷം തോന്നിയത്. അപ്പോൾ എങ്ങനെയാ അപ്പുവേട്ടനെ കാണാൻ പറ്റുന്നത്? ഇത്രയും ഒരുങ്ങിയത് വെറുതെ ആയല്ലോ. മാമി എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പുറത്തേക്ക് പറഞ്ഞു വിട്ടിരുന്നെങ്കിലെന്ന് പോലും ആ നിമിഷം ആഗ്രഹിച്ചു. അല്ല, പ്രാർത്ഥിച്ചു എന്ന് പറയുന്നതാണ് സത്യം. പിന്നെ ചായ കുടിക്കാനും ഭക്ഷണം കഴിക്കാനും ഒന്നും ഒരു മൂഡുണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയൊക്കെയോ ഭക്ഷണം കഴിച്ചു. ഇല്ലെങ്കിൽ മാമിക്ക് സംശയം തോന്നിയാലോ? വീട്ടിലേക്ക് വന്ന നിമിഷം മുതൽ എന്തോ ഒരു കള്ളത്തരം ചെയ്യുന്നത് പോലെയുള്ള ചിന്തയാണ്. മാമി ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ പോലും തനിക്ക് പേടി വന്നു പോകും. അത്രത്തോളം കള്ളത്തരം ചെയ്യുന്ന ഒരു രീതി. മീനു, അപ്പുറത്ത് നിന്നും ആരതിയുടെ സ്വരം കേട്ടപ്പോൾ ദൈവദൂതനെ പോലെയാണ് തോന്നിയത്. അത് കേട്ടതും പെട്ടെന്ന് ഓടി അങ്ങോട്ട് നോക്കിയപ്പോൾ ആരതി തന്നെയാണ്. അവിടെ നിന്നും കൈനീട്ടി വിളിക്കുന്നുണ്ട്. കൂടെ അഞ്ജലിയുമുണ്ട്. അങ്ങോട്ട് വിളിക്കുന്നുണ്ട്. എന്താണെന്ന് അറിയില്ല. അടുക്കളയിൽ ചെന്ന് മാമിയോട് പറഞ്ഞു, മാമി എന്നെ ആരതി വിളിക്കുന്നു, അങ്ങോട്ട് പോട്ടെ. ഇനിയിപ്പോൾ ട്യൂഷൻ്റെ ആ പെണ്ണ് വന്നതാണോന്ന് അറിയില്ലല്ലോ. ഏതായാലും ഒന്ന് പോയി നോക്കിയിട്ട് വാ. പിന്നെ പ്രീത ചേച്ചിയുടെ കയ്യിൽ ഉറയുണ്ടെങ്കിൽ കുറച്ച് വാങ്ങിച്ചുകൊണ്ട് വരണേ, മാമി പറഞ്ഞു. ഒപ്പം ചെറിയൊരു പാത്രവും എടുത്ത് കയ്യിൽ തന്നു. സമ്മതമറിയിച്ച് അപ്പുറത്തേക്ക് പോകുമ്പോൾ മനസ്സൊരു പട്ടം പോലെ പാറി തുടങ്ങിയിരുന്നു. എന്താ ആരതി? ഓടിച്ചെന്ന് ചോദിച്ചു. ഞാനും അഞ്ജലിയും കൂടി അമ്പലത്തിൽ പോവാ. വൈകിട്ട് പരിപാടിയൊക്കെ ഉണ്ട്. ഉത്സവം കൊടിയേറിയില്ലേ, ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ കാണും. ഇന്ന് ട്യൂഷൻ ഇല്ലല്ലോ, നീയും കൂടി വരുന്നോ? മീനാക്ഷിയോടായി ആരതി ചോദിച്ചു. പോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും മാമി വിടുമോ ഇല്ലയോ എന്ന് സംശയമുള്ളത് കൊണ്ട് എന്തു പറയണമെന്നറിയാതെ നിന്നു മീനാക്ഷി. ഞാൻ ചോദിച്ചിട്ട് പറയാം, വേഗം പോയി ചോദിച്ചിട്ട് വാ, ആരതി ഉത്സാഹത്തോടെ പറഞ്ഞു. മാമിയുടെ അടുത്തേക്ക് ചെന്നപ്പോൾ അടുക്കളയിൽ മുത്തശ്ശിയുമുണ്ട്. മാമി അപ്പുറത്ത് ആരതി ചോദിക്കുന്നു, അവരമ്പലത്തിൽ പോവാ, ഞാനും കൂടി ചെല്ലുന്നോന്ന്. വൈകിട്ട് എന്തൊക്കെയോ പരിപാടികളുണ്ടെന്ന്. വേണ്ട വേണ്ട, അവര് പോയിട്ട് വരാൻ ഒരുപാട് താമസിക്കും. മാമൻ അറിഞ്ഞാ പിന്നെ വഴക്കു പറയും. മാമി എതിർത്തതും തൻ്റെ മുഖം വാടിയത് മുത്തശ്ശി കണ്ടു. അതുകൊണ്ടായിരിക്കും മുത്തശ്ശി പറഞ്ഞത്. അതിനെന്താ, അവളിവിടെ വന്നിട്ട് എങ്ങും പോയില്ലല്ലോ, പോയിട്ട് വരട്ടെ, മറ്റെങ്ങുമല്ലല്ലോ, അമ്പലത്തിലേക്കല്ലേ. മുത്തശ്ശി തൻ്റെ ഭാഗം പറഞ്ഞു. സുരേഷേട്ടൻ അതൊന്നും ഇഷ്ടമല്ലമ്മേ, ഇങ്ങനെ പോകുന്ന അറിഞ്ഞാൽ വഴക്കു പറയും. അമ്മയ്ക്ക് സ്വഭാവം നന്നായി അറിയാലോ. മാമി തൻ്റെ ഭാഗം ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. സുരേഷിനോട് ഞാൻ പറഞ്ഞോളാം, സാരമില്ല, അമ്പലത്തിലേക്ക് പോകാനല്ലേ, അവള് പോട്ടെ. അപ്പുറത്ത് നിന്ന് ആരൊക്കെയുണ്ടടി? മാമി ചോദിക്കുന്നുണ്ട്. ആരതി ഉണ്ടെന്നാ പറഞ്ഞത്, വേറെ ആരെങ്കിലും ഉണ്ടോന്ന് എനിക്ക് അറിയില്ല. അവരുടെ ആങ്ങളയുടെ മോളുണ്ടല്ലോ അഞ്ജലി, ആ പെണ്ണുമില്ലേ? ഉണ്ടെന്നാ പറഞ്ഞത്. അമ്മ, ഈ പിള്ളേര് തന്നെ അമ്പലത്തിലൊക്കെ പോയിട്ട് തിരിച്ചു വരിക എന്ന് പറയുമ്പോ ഒത്തിരി രാത്രിയാവില്ലേ? അങ്ങനെ പിള്ളേരെ തന്നെയൊന്നും വിടത്തില്ല പ്രീത, അപ്പു കാണും ചിലപ്പോ. മുത്തശ്ശി ന്യായീകരിക്കാൻ തുടങ്ങി. എങ്കിലും ഇവളെ വിടണോന്നാ ഞാൻ ചോദിക്കുന്നത്.
ആരതി അഞ്ജലിയൊക്കെ ബന്ധുക്കാരാണ്. ഇവളൊരു അന്യ പെൺകുട്ടി, പ്രായം തികഞ്ഞൊരു പെൺകൊച്ച്. സന്ധ്യാനേരത്തൊരു അന്യ പുരുഷനോടൊപ്പം അങ്ങനെ അവളെ വിടണോ എന്ന സംശയം. മാമി അങ്ങനെ പറഞ്ഞതും ശക്തമായൊരു ഞെട്ടൽ ആ സമയം ശരീരത്തിലേക്ക് വന്നു മീനാക്ഷിക്ക്. എന്തെങ്കിലും അറിഞ്ഞിട്ടാണോ ഇങ്ങനെയൊക്കെ പറയുന്നതെന്നൊരു ചിന്ത. നീ എന്തൊക്കെയാ മിനി പറയുന്നത്? നമ്മൾ അറിയാത്താണോ അപ്പൂനെ? നീ പൊയ്ക്കോ മോളെ, സുരേഷിനോട് ഞാൻ പറഞ്ഞോളാം, മുത്തശ്ശി പറഞ്ഞു. മീനാക്ഷിയുടെ മുഖത്ത് സന്തോഷം. എങ്കിൽ പിന്നെ പൊയ്ക്കോ, മാമിയും പറഞ്ഞു. ഒരുങ്ങി നിന്നതായതുകൊണ്ട് പ്രത്യേകിച്ച് ഒന്നിനും തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പോകാൻ തുടങ്ങി. അപ്പുറത്തേക്ക് ചെന്നപ്പോൾ ആരതിയൊക്കെ ഒരുങ്ങാൻ തുടങ്ങുകയാണ്. നീയുണ്ടോ? ആരതി ചോദിച്ചു. പൊയ്ക്കോളാൻ പറഞ്ഞു മാമി. എങ്കിൽ റെഡിയാവ്, നീ കൂടെ പോയി ഒരു പട്ടുപാവാട എടുത്തോണ്ട് വാ. ഞങ്ങൾ രണ്ടുപേരും പട്ടുപാവാടയാണ് ഇടുന്നത്. എനിക്ക് പട്ടുപാവാടയൊന്നുമില്ല, അവൾ പറഞ്ഞു. ആണോ? എൻ്റെ പാവാട നിനക്ക് പാകാവോ? ആരതി ചോദിച്ചു. എൻ്റെ കയ്യിൽ രണ്ടു മൂന്നെണ്ണം ഉണ്ട്, വേണമെങ്കിൽ ഒരെണ്ണം തരാം, നോക്കാം. അവൾ പെട്ടെന്ന് അലമാര തുറന്ന് കരിമ്പച്ച നിറത്തിലുള്ളൊരു പട്ടുപാവാട എടുത്ത് അവൾക്ക് നേരെ നീട്ടി. എനിക്ക് എല്ലാ വർഷവും ഉത്സവത്തിനും ഓണത്തിനും വാങ്ങിത്തരുന്ന ഇതാണ്. സത്യം പറഞ്ഞാൽ എനിക്കിഷ്ടമല്ല, ആരതി പറഞ്ഞു. എനിക്ക് ഭയങ്കര ഇഷ്ടാ. ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് കീറിപ്പോയി, പിന്നെ വാങ്ങിയിട്ടില്ല. അപ്പോഴേക്കും ചീപ്പെടുക്കാൻ വേണ്ടി മുറിയിലേക്ക് അപ്പുവും എത്തിയിരുന്നു. ഇവളും ഉണ്ടോ അമ്പലത്തിൽ പോവാൻ? അവൻ ചോദിക്കുന്നുണ്ട്. ഒട്ടും പരിചയമില്ലാത്ത ഭാവമാണ് മുഖത്ത്. അവൾ അവൻ്റെ ഭാവങ്ങൾ കണ്ട് ശരിക്കും അമ്പരന്ന് പോയിരുന്നു. ഇവളുണ്ട്, ഇവളോടുകൂടി ചോദിക്കാൻ പറഞ്ഞത് ഏട്ടനല്ലേ? പെട്ടെന്ന് ആരതി അങ്ങനെ പറഞ്ഞപ്പോൾ തൻ്റെ മുൻപിൽ ഇട്ടിരുന്ന ജാട മാറി അവിടെ ചമ്മലിടം പിടിക്കുന്നത് ഒരു കുസൃതിയോടെയാണ് മീനു നോക്കിക്കണ്ടത്. അവളുടെ മുഖത്തൊരു ചിരി തെളിഞ്ഞ നിമിഷം അവൻ കണ്ണുരുട്ടി അവളെ നോക്കിയൊന്ന് പേടിപ്പിച്ചു. വീണ്ടും അവൾക്ക് ചിരിയാണ് വന്നത് അവനെ കണ്ടപ്പോൾ. കുറച്ചു മുൻപ് നടന്ന നിമിഷങ്ങളാണ് അവളുടെ മനസ്സിലേക്ക് ഓർമ്മ വന്നത്. കുറച്ചു മുൻപ് തന്നെ ചേർത്ത് പിടിച്ച ആളാണ് ഇപ്പോൾ തന്നെ പരിചയമില്ലാത്ത പോലെ പെരുമാറുന്നത്. അവൻ്റെ ആ രീതി കണ്ടപ്പോൾ അവൾക്ക് ശരിക്കും ചിരി വന്നു പോയിരുന്നു. മീനു, എൻ്റെ പുതിയ പട്ടുപാവാട കാണിക്കട്ടെ, ഇന്നലെ തയ്ച്ചു കിട്ടിയതേ ഉള്ളൂ. ഞാനും അഞ്ജലിയും ഒരുപോലെയുള്ള പാവാട ഇടുന്നത്, ഒരേപോലെ തുണിയെടുത്ത് ആരതി പറയുന്നുണ്ട്. അവരവരുടെ സംസാരങ്ങളിൽ നീണ്ടപ്പോൾ പതുക്കെ കണ്ണുകൾ കൊണ്ട് പോവുകയാണെന്ന് മീനുവിനോടൊന്ന് കാണിച്ച് അപ്പു മുറിയിലേക്ക് പിൻവാങ്ങിയിരുന്നു. ആ സമയം കൊണ്ട് കതകടച്ച് പട്ടുപാവാട ഇടങ്ങ ഇടാൻ തുടങ്ങി മീനു. ഇട്ട് കഴിഞ്ഞതും തന്നേക്കാൾ ഇതിണങ്ങുന്ന മീനുവിനാണെന്ന് ഒരു നിമിഷം ആരതിക്ക് തോന്നിയിരുന്നു. അവളിട്ടപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞ് കതകിലൊരു കൊട്ട് കേട്ടു. ആരാ? ആരതി വിളിച്ചു ചോദിച്ചു. ഞാനാടി. അഞ്ജലിയുടെ ശബ്ദം കേട്ടതും പെട്ടെന്ന് അവൾ മുറി തുറന്നു. നിങ്ങൾ റെഡിയായോ? അഞ്ജലി ചിരിയോട് ചോദിച്ചു. ഞങ്ങൾ ഏകദേശം ഒന്ന് റെഡിയായതേ ഉള്ളൂ. എങ്കിൽ ഞാനും കൂടി ഒന്ന് റെഡിയാവാം. അതും പറഞ്ഞ് പിന്നീട് മൂന്ന് പേരും കൂടിയായി ഒരുക്കം. ഇതിനിടയിൽ ഒരുപാട് കാര്യങ്ങൾ മൂന്ന് പേരും പറയുകയും ചെയ്തു. സ്കൂളിലെ വിശേഷങ്ങൾ, പഠിക്കുന്ന സബ്ജക്റ്റിനെ കുറിച്ച്, പിന്നെ മീനുവിനറിയാത്ത ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യവും ഉത്സവത്തിൻ്റെ പ്രത്യേകതയും. അങ്ങനെ പോയി വർത്തമാനങ്ങൾ നീണ്ടു. ആരതി ഭംഗിയായി കണ്ണെഴുതും. നന്നായി വാലൊക്കെ ഇട്ട് നീട്ടി ഐലൈനർ കൊണ്ട് അവൾ എഴുതുന്നത് കാണാൻ ഭയങ്കര ഭംഗിയാണ്. മീനുവിൻ്റെ കണ്ണ് നല്ല വിടർന്ന കണ്ണാണ്. നീട്ടി എഴുതാൻ നല്ല ഭംഗിയാണ്. ഞാൻ എഴുതട്ടെ? മീനാക്ഷിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ആരതി പറഞ്ഞപ്പോൾ അവൾ സമ്മതിച്ചു. ആരതി ഐലൈനർ എടുത്ത് നല്ല ഭംഗിയായി അവളുടെ കണ്ണെഴുതാൻ തുടങ്ങി. കണ്ണാടി നോക്കിയപ്പോൾ മീനു പോലും അമ്പരപ്പെട്ടു പോയിരുന്നു. അത്രയ്ക്ക് ഭംഗിയുണ്ടായിരുന്നു അവൾ എഴുതിയതിന്. മുടി ഇങ്ങനെ കെട്ടണ്ട, വേറൊരു രീതിയിൽ കെട്ടിയിടാം.
അവൾ കെട്ടിയിട്ടിരിക്കുന്ന മുടി അഴിച്ചു ആരതി. ശേഷം അവളുടെ മുടി രണ്ട് വകച്ചിലെടുത്ത് ചെവിയുടെ പുറകിൽ നിന്ന് മനോഹരമായി പിന്നി തുടങ്ങി. ആ പിന്നൽ തന്നെ ഒരു കെട്ടാക്കി ക്രാബ് ചെയ്തിട്ടു. ഇപ്പോൾ അവളുടെ നീളൻ മുടി കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് തോന്നി. അഞ്ജലി അടിപൊളിയായിട്ടുണ്ടെന്ന് കാണിച്ചു. എടി ആരതി, എനിക്കും കൂടി ഒന്ന് കണ്ണെഴുതി താടി, കൊഞ്ചിക്കൊണ്ട് അഞ്ജലി പറയുന്നുണ്ട്. ഞാൻ എത്ര കണ്ണെഴുതിയാലും എൻ്റെ ആങ്ങളെ ജാട തെണ്ടി നിന്നെ നോക്കാൻ പോകുന്നില്ല. അങ്ങേര് നിന്നെ കണ്ടാ പിന്നെ ഒടുക്കത്തെ ജാടയല്ലേ, പിന്നെങ്ങനെ നോക്കാനാ? ഒരു ദിവസം നോക്കും, നോക്കിക്കോ, അഞ്ജലി പറഞ്ഞു. ഒരു വേള മീനു ഞെട്ടിപ്പോയിരുന്നു. അവള് പറഞ്ഞത് മനസ്സിലായി, എന്നാൽ എന്താണ് പറഞ്ഞതെന്ന് അത്രയ്ക്ക് അങ്ങോട്ട് വ്യക്തമായില്ല. അതുകൊണ്ട് തന്നെ ഒന്നും മനസ്സിലാവാതെ ആരതിയുടെ മുഖത്തേക്ക് തന്നെ ഒരു നിമിഷം നോക്കിപ്പോയിരുന്നു അഞ്ജലി. മീനുവിന് മനസ്സിലായില്ല അല്ലേ, ഇവള് നമ്മുടെ അപ്പുവേട്ടന്റെ പിന്നാലെയാണ്. സത്യം പറഞ്ഞ ഇവര് മുറപ്പെണ്ണും മുറച്ചെറുക്കനുമാണ്. ഇവൾക്ക് ഏതാണ്ട് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം തൊട്ടേ അപ്പുവേട്ടനെ ഭയങ്കര ഇഷ്ടാ. മറുപുറത്തു നിന്നും ഒരു റെസ്പോൺസും ഇല്ല. ആള് നോക്കുന്നില്ലെന്ന് മാത്രമല്ല, ഇവളുടെ തലവട്ടം കണ്ടാ ഓടിപ്പോവുകയും ചെയ്യും. അതാണ് അപ്പുവേട്ടന്റെ സ്റ്റൈൽ. ഇവൾക്ക് പക്ഷെ ഭയങ്കര പ്രേമമാണ്. ആളെ കാണിക്കാൻ വേണ്ടി എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നത്. ചിരിയോടെ ആരതി പറഞ്ഞെങ്കിലും ഒരു നിമിഷം മീനുവിന്റെ ഹൃദയം തകർന്നു പോയിരുന്നു. ഇത്രയും നാളും ചെറിയൊരു സംശയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അഞ്ജലിക്ക് എന്തോ പ്രത്യേകത അപ്പുവേട്ടനോടുണ്ടെന്ന്. എന്നാൽ ഇപ്പോൾ അത് ഉറപ്പായിരിക്കുന്നു. എല്ലാത്തിലുമുപരി ആരതിയുടെ സപ്പോർട്ടുമുണ്ട്. തൻ്റെയും അപ്പുവേട്ടൻ്റെയും കാര്യം അറിയുമ്പോൾ ആരതി എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത്? തന്നോട് പിണക്കമാവുമോ? അതൊക്കെ ചിന്തിച്ചപ്പോൾ മീനാക്ഷിക്ക് വല്ലായ്മ തോന്നി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്ന് കുറച്ച് സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ടെന്ന് എനിക്കറിയാം, നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. ഇന്ന് ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. മോൾ ഇതുവരെ ആയിട്ട് ഉറങ്ങിയിട്ടില്ല. ഉറങ്ങുന്നവരെ വെയിറ്റ് ചെയ്തിരുന്നാൽ നിങ്ങൾക്ക് കഥ കിട്ടത്തുമില്ല കേട്ടോ, അതുകൊണ്ടാണേ.